പിന്നെ വെറുതെ ബി ജെ ബി ജെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ബി ജെ രാജൻ, ബി ജെ രാജൻ. ആ വണ്ടി ബി ജെ രാജൻ, ബി ജെ രാജൻ. ഗവൺമെൻറ് തീരുമാനിച്ച ഒരു കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. പ്രതിസ്ഥാനത്ത് തന്നെ പിന്നീട് ഒഴിവാക്കപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഏ അതൊക്കെ ആയിരിക്കും, ആയിരിക്കും അല്ലാണ്ടിരിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ എഫ് ഐ ആറിൽ വരൂലേ? കേസ് സ്വാഭാവികമായിട്ടും വരൂലേ? കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുവോ? കേസിൻ്റെ ഭാഗമായിട്ട് വന്നു, അത് പിന്നീട് കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തെ ചേർക്കുന്നതിൽ കാര്യമില്ല എന്ന് കോടതി തന്നെ കണ്ടു, ഒഴിവാക്കി. അതാണ്ടായേ സംഭവം. ഏ ആക്ഷേപം അന്ന് അന്നത്തെ കേസിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല എല്ലാവരും എല്ലാവരും അന്വേ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീടല്ലേ കൃത്യമായ തീരുമാ തീരുമാനം വരുന്നത്, കോടതിയല്ലേ അതിൻ്റെ മേലെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്. ഗവൺമെൻറ് യഥാർത്ഥത്തിൽ അവരിൽ നിക്ഷിപ്തമായ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന ലിസ്റ്റിൽ നിന്ന് മൂന്നാളുടെ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഗവൺമെൻറ്റാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിന് സാങ്കേതികമായ എന്തെങ്കിലും തടസ്സം ആരും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് അദ്ദേഹം കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ്. ആ ആ സംഭവത്തിൽ എല്ലാവർക്കും അറിയാം, അന്നത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്തുന്ന നേതൃത്വം കൊടുത്തത് ഇവിടെ Taliparamba D Y S P ആയിരുന്ന ഹക്കീം ബത്തേരിയായിരുന്നു എന്ന്. ഹക്കീം ബത്തേരിയും ടി ടി ആൻ്റണിയും അവ രണ്ടും ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു വർക്കിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത്. രവത ചന്ദ്രശേഖരന് രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം I P S training കഴിഞ്ഞ് തലശ്ശേരി ജോയിൻ ചെയ്തത്. രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് കാര്യമായ പരിചയ പരിചയ പരിചയമോ പ്രദേശത്തെ പറ്റിയുള്ള അറിവോ ഒന്നും ഇല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹം ഈ സംഭവം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നതാണ്. അവിടെ എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള അന്നത്തെ യുവജന നേതാക്കന്മാരോട് സംസാരിച്ച ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കണം എന്ന് പറയുകയും അവരെല്ലാം മാറി നിൽക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ഈ വ്യൂഹം ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള രണ്ടാളുകൾ ചേർന്ന്, രണ്ടാളെന്ന് പറയുമ്പോൾ ഒന്ന് ഹക്കീം ബത്തേരി തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് എല്ലാ അർത്ഥത്തിലും ലാത്തി ചാർജും വെടിവെപ്പും ഉൾപ്പെടെ നടത്തുന്നതിന് നേതൃത്വം കൊടുത്തത് എന്നാണ് കോടതിയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ നിന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ ഒഴിവാക്കുക ചെയ്ത കോടതി, കാരണം ഇദ്ദേഹത്തിൻ്റെ മേലെ ഒരു കുറ്റവും ചുമത്താൻ സാധിക്കുന്നതല്ല എന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്ട്രിക്ട് ജഡ്ജി തന്നെ അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഒഴിവാക്കുന്ന നിലയാണ് യഥാർത്ഥത്തിൽ സ്വീകരിച്ചത്. അതുകൊണ്ട് പ്രതിയാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ തുടർച്ചയായുള്ള ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആരോപണപരമായിട്ട് മാത്രം ഉന്നയിക്കുന്നതിൽ പ്രശ്നമില്ല. ഗവൺമെൻറ് തീരുമാനിച്ച ഒരു കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. പ്രതിസ്ഥാനത്ത് തന്നെ പിന്നീട് ഒഴിവാക്കപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. പിന്നീട് അദ്ദേഹം ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ സർവീസിൻ്റെ ഭാഗമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.
എം വി ജയരാജനെതിരെയും
തൊണ്ണൂറ്റിയേഴിലെ ഇടതുമുന്നണി സർക്കാർ തന്നെ
ആ
സുരേന്ദ്രനെതിരെയൊക്കെ മൊഴി കൊടുത്തതും ഇതേ റവാഡയാണ്.
നിയോഗിച്ച പത്മനാഭനം പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട് ഇദ്ദേഹം കുറ്റക്കാരനാണ് ഇദ്ദേഹം എന്ന് കണ്ടെത്തിയിരുന്നു.
ആ പത്മനാഭ കമ്മീഷൻ ആ ഇല്ലില്ല, പത്മനാഭൻ ഇല്ലില്ല, പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കോടതി ഒഴിവാക്കിയത്.
തൊണ്ണൂറ്റിയേഴിലെ പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുന്നത്.
കോടതിയാണ് ഒഴിവാക്കിയത്.
കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒഴിവാക്കുന്നത്.
അന്വേഷണ അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ടല്ല. അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് പിന്നീട് റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. അത്രയേ ഉള്ളൂ കാര്യം. ഏ അതൊക്കെ ആയിരിക്കും ആയിരിക്കും അല്ലാണ്ടിരിക്കുമോ?
പ്രതി ചേർത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്
അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ എഫ് ഐ ആറിൽ വരൂലേ? കേസ് സ്വാഭാവികമായിട്ടും വരൂലേ? കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുവോ? കേസിൻ്റെ ഭാഗമായിട്ട് വന്നു, അത് പിന്നീട് കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തെ ചേർക്കുന്നതിൽ കാര്യമില്ല എന്ന് കോടതി തന്നെ കണ്ടു, ഒഴിവാക്കി. അതാണ്ടായേ സംഭവം. ഏ ആക്ഷേപം അന്ന് അന്നത്തെ കേസിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. എല്ലാവരും എല്ലാവരും അന്വേ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീടല്ലേ കൃത്യമായ തീരുമാ തീരുമാനം വരുന്നത്. കോടതിയല്ലേ അതിൻ്റെ മേലെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്. ആ തീരുമാനം വരുമ്പോഴേക്ക് ഇവരൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം.
എം വി ജയരാജനെതിരെയും
പക്ഷെ മാഷെ മര
എം വി ജയരാജനും ഉണ്ടായിരുന്നു.
സുരേന്ദ്രനെതിരെയൊക്കെ മൊഴി കൊടുത്തതും ഇതേ റവാഡ തന്നെയാണ്.
അതായത് കോടതിയിൽ രവത ചന്ദ്രശേഖർ കൊടുത്തൊരു മൊഴി,
അറിയുന്നില്ല, ആരെല്ലാം മുറി മുഴുവൊന്നും അല്ലല്ലോ ഞാൻ പറയുന്നത്. ഇപ്പോൾ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അത് വെടിവെപ്പിൻ്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചോദ്യം. അത് ഒഴിവാക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിന് പാർട്ടിക്ക് പ്രത്യേകമായ താല്പര്യം
മറ്റ് രണ്ടുപേർക്കുള്ള അയോഗ്യത ഏതെങ്കിലും തരത്തിൽ മാഷെ കണ്ട
പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല ഞങ്ങൾക്കതിൽ.
അക്കാര്യം
പ്രത്യേക പ്രത്യേക താല്പര്യമോ പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യമോ പറയേണ്ടിയില്ല.
അല്ല, മറ്റ് രണ്ടുപേർക്കുള്ള അയോഗ്യത എന്താണെന്നുള്ളതാണ്
ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അല്ല, പ്രവർത്തകരുടെ സ്വാഭാവികമായും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഗവൺമെൻറ് തീരുമാനമാണ്. ആ ഗവൺമെൻറ് തീരുമാനം അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പി ജയരാജനൊക്കെ എതിർപ്പ് ഉന്നയിച്ചിരുന്നു.
മാഷെ യു പി എസ് മറ്റ് രണ്ടുപേർക്കുള്ള അയോഗ്യത
പി ജയരാജന്റെ എതിർപ്പ്.
ഒരാളും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. പി ജയരാജനും എതിർപ്പ് പറയുന്നത് വെറുതെ പറയുകയാണ്. നിങ്ങൾ വെറുതെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നാണ് പി ജയരാജൻ പറയുന്നത്.
ഏ
വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നാണ് പി
വിശദീകരിക്കേണ്ടത് സർക്കാർ
അതേ സർക്കാരാണ്, നമ്മൾ അതെല്ലാം വിശദീകരിക്കേണ്ടത് ശരിയല്ലേ?
ജയരാജൻ പറയുന്നത്.
അത് അത് പറഞ്ഞാൽ അത് അത് വിമർശന.
അത് പാർട്ടി അപ്പൊ പാർട്ടി അതിന്റെ കൂടെയാണ് നിൽക്കുന്നത്, ആ തീരുമാനത്തെ അംഗീകരിച്ച് നിൽക്കുകയാണ്.
പിന്നെ ഇതിൻ്റെ ഇതിന് പാർട്ടി അതിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്.
സർക്കാർ തീരുമാനത്തിനോടൊപ്പം തന്നെയാണ്.
അതിൽ ഒരു സംശയമില്ല. ഓ ഒരു സംശയമില്ല. കൃത്യമായ തീരുമാനം അതാണ്. ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കുക. അല്ലാണ്ട് പാർട്ടിക്ക് പറയുന്ന തീരുമാനമുള്ളത്? അല്ലെങ്കിൽ തീരുമാനം ആ രീതിയിൽ എടുക്കുന്ന എന്തെങ്കിലും വ്യതിരിക്തത വേണം. ഒരു വ്യക്തി വ്യതിരിക്തതയില്ല. പിന്നെ വെറുതെ ബി ജെ ബി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ.
പി ജയരാജൻ.
ആവശ്യമില്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബി ജെ ബി ജെ ആ വണ്ടി അറിയണം. B J B J.